ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa 6G ആണ് വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പം അതിനകത്ത് ജോബ് കാർഡിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തതൊന്ന് നമുക്ക് വണ്ടി ബ്രേക്ക് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ റണ്ണിങ്ങിലിടയ്ക്ക് ഓഫായി പോണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കേസ് പറഞ്ഞിട്ടുണ്ട്. മിറർ ടൈറ്റ് ചെയ്യുക, വണ്ടി ഒരു പാളിച്ച കാണിക്കുക, ഇതൊക്കെയാണ് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ഓൾറെഡി വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ഹാൻഡിലിൻ്റെ ടൈറ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. ഹാൻഡിലിന് ഒരു ബലമുണ്ട്, അതിൻ്റെയാണ് ആ പാളിച്ച കാണിക്കുക. പിന്നെ വണ്ടി ഓട്ടത്തിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ് നമ്മൾ കുറച്ച് ദൂരം ഓടിച്ചു നോക്കി, ഒരല്പം നമ്മളൊരു 3-4-5 കിലോമീറ്ററോളൊക്കെ ഓടിച്ചു നോക്കി. പ്രത്യക്ഷത്തിൽ അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കംപ്ലയിൻറ്റും നമുക്ക് കിട്ടിയിട്ടില്ല, കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വണ്ടി സർവീസുമായി ബന്ധപ്പെട്ട് സർവീസിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിനായിട്ട് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം നല്ല ലൈനറാണ്, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ലിഫ്റ്റ് ചെയ്ത് പൊക്കി നിർത്തിയിട്ട് നോക്കണ സമയത്ത് അതിൻ്റെ ഈ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്തുനിന്ന് ചെറിയ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഒരു ഓയിൽ മയത്തോട് കൂടിയിട്ട് ഒരു നനവോട് കൂടിയിട്ട് മണ്ണ് പിടിച്ചിരിക്കുന്നുണ്ട്. അത് ശരിക്കും ഓയിൽ ലീക്ക്, ഗിയർ ബോക്സിലുള്ള ഓയിൽ ലീക്കായി തുടങ്ങുന്നതിൻ്റെ ആരംഭ ലക്ഷണമാണ് കേട്ടോ. അത് മേജറായിട്ട് ഒരുപാട് ലീക്ക് ഓയിലായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ആ ഷാഫ്റ്റുകളുടെയൊക്കെ ആയാലും ബെയറിങ്ങുകൾ നമ്മൾ ചെക്ക് ചെയ്തു, പ്ലേയോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ സൈഡ് ലീക്ക് ഉള്ളത് കൊണ്ട് കൂടുതൽ ലീക്കേജ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് മാറ്റി ഓയിൽ സീലും അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇനി അതിന് മുമ്പെങ്ങാനും കൂടുതലായിട്ട് അധികമായിട്ടെങ്ങാനും ലീക്കേജ് എന്തെങ്കിലും വന്നാൽ കൈയോടെ കയറ്റി ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ എന്തായാലും ചെയ്യേണ്ടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ആയാലും കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണേ. നല്ല ഫിൽട്ടറാണ്, നമുക്കൊന്ന് ക്ലീനാക്കി തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബെൽറ്റിൻ്റെയും ക്ലച്ച് ഷൂ ഒക്കെ വരയണതിൻ്റെയൊക്കെ പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി ഇടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതും നമുക്ക് അങ്ങനെ തന്നെ റീസെറ്റ് ചെയ്തിടാം. ക്ലച്ച് കവറിൻ്റെ ഭാഗം അതിൻ്റെ ഉള്ളു ഭാഗം കഴിക്കുമ്പോൾ അതിനകത്തും ഈ പറഞ്ഞ രീതിയിലുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കണം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ കിടക്കുന്ന യൂണിറ്റാണത്. ഇത് നിലവിൽ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണ്, അതിൻ്റെ പെർഫോമൻസും ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതും നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലാണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2019 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. ലാസ്റ്റ് ആണ് അതിൻ്റെ ഇയർ വരാം. 2019 മോഡലാണ് ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഓൾറെഡി അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്.
നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.95 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. വോൾട്ട് നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പക്ഷേ ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിൽ കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻ്റൊക്കെ കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സെൽഫ് അടിച്ചിട്ട് എടുക്കാതെ വരാം, അങ്ങനത്തെ ഒരു പ്രോബ്ലമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ബാറ്ററിയുടെ ആണ്. അത് വലിയ താമസമില്ലാണ്ട് ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ ഫ്രണ്ട് ഹാൻഡിൽ പെട്ടെന്ന് കാണിക്കുന്നത്, ഈ ഹാൻഡിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അതിൻ്റെ ഈ സെൻറ്റർ പോർഷനിൽ നമുക്കൊരു ബെയറിങ് കൊടുത്തിട്ടുണ്ട്. ആ ബെയറിങ് ടൈറ്റ് വന്നിട്ടാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഈ സൈഡിലായിട്ടാണ് അതിൻ്റെ ബെയറിങ്, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അത് ഹാൻഡിലൊന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്കതൊന്ന് അല്പം അത് അഡ്ജസ്റ്റ് ടൈപ്പ് ബെയറിംഗ് ആണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ബെയറിംഗ് ആണ്. അപ്പോൾ നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. നേരെ മറിച്ച് അത് കൂടുതൽ ടൈറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റി കളയേണ്ടതായിട്ട് വരും കേട്ടോ. അത് അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഫ്രണ്ട് അഴിക്കേണ്ടി വരും, താമസം വന്ന വർക്കാണ്. അപ്പോൾ പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. എന്നിട്ട് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പം മാറ്റിയാലും മതി. പിന്നെ അതേപോലെ നമുക്കിപ്പോൾ ഈ ഓട്ടത്തിൽ ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വെച്ച് നമ്മൾ ആ പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച്, താക്കോൽ സ്വിച്ചിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു ടൈറ്റ് പോലെ തോന്നണുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ചിനകത്ത് വരുന്ന ലൂസ് കോണ്ടാക്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ, ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന യൂണിറ്റാണ്, അതിൻ്റെ ഈ ബാക്ക് കോണ്ടാക്റ്റിൽ ലൂസ് കോണ്ടാക്റ്റോ അങ്ങനെ ക്ലാവിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ സെയിം കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കാം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മളതുമായി ബന്ധപ്പെട്ട് ചെയ്യണത്. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. പ്ലഗൊക്കെ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ മാറ്റിയിട്ടാൽ മതി. ഇതാണ് അതിൻ്റെ പ്ലഗ് യൂണിറ്റ് കേട്ടോ. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ഒരുമിച്ച് മാറ്റിയാൽ മതി, നമുക്ക് അങ്ങനെ സെറ്റായിട്ടാണ് മാറ്റി പോകേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കേസ്. അപ്പോൾ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, ഹാൻഡിലിൻ്റെ ബെയറിങ്ങിനും ഈ പറഞ്ഞ രീതിയിൽ കൂടെ കംപ്ലൈൻറ്റ് ഉണ്ട്. നമുക്ക് തൽക്കാലം ബെയറിങ് അഡ്ജസ്റ്റ് ചെയ്തിടാം. ബാറ്ററി കംപ്ലൈൻറ്റ് ആയി കൂടുതലായിട്ട് മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മാറ്റിയാലും മതി. അതുപോലെ തന്നെ ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ അവിടെ ഓയിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഒരു കാരണമെന്ന് പറയാവുന്ന രീതിയിൽ വണ്ടി ഓഫായി പോയി അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും കാണിച്ചിട്ടില്ല. പിന്നെ ആ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇഗ്നീഷൻ സ്വിച്ചിന് അങ്ങനെ കംപ്ലൈൻറ്റ് ലൂസ് കോൺടാക്റ്റ് വന്നാലും സെയിം പ്രോബ്ലം ആണ് കാണിക്കുക എന്നുള്ളത് കൊണ്ടും ആ സ്വിച്ചിന് ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യണത് കൊണ്ടും അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഇനി അങ്ങനെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് റണ്ണിങ്ങിൽ ഓഫായി പോണ പ്രോബ്ലമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് അത് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. അപ്പോൾ ഇനിയും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ വെക്കേണ്ടതായിട്ട് വരും, സമയം തരണം. നമുക്ക് ഓടിച്ച് നോക്കിയിട്ട് ആ കംപ്ലൈൻറ്റ് കിട്ടിയതിന് ശേഷമാണ് നമുക്കത് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇത്രയും കേസ് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് നമുക്ക് ഇത്രയും ചെയ്യുമ്പോൾ ഏകദേശം വന്ന എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം ഒരു അപ്രൂവൽ തരാം. നിങ്ങളുടെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ വർക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ.